ഇന്ന് നമുക്ക് റവയും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു എന്താ റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എത്ര നേരം വൈകിയാലും ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് എന്താ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നര ഗ്ലാസ് റവ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്, ആ ഒരു ഗ്ലാസിന്റെ അളവിനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ ഒന്ന് കുതിർത്തെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഒരു അഞ്ച് മിനിറ്റ് കുതിർക്കാൻ വെക്കണം. റവ അല്ലേ, പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. ഞാനിത് നമ്മൾ റവ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം എടുത്തത് കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് റവ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവര് വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അതൊന്ന് കുതിർന്ന് വരുന്ന നേരം കൂടെ നമുക്ക് ഇതിലേക്കുള്ള ഇതിന് പറ്റിയൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എളുപ്പമാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലേക്ക് ഞാനൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. തക്കാളി ഇപ്പൊ ഞാൻ ഉള്ളിനെക്കാട്ടും കൂടുതൽ എടുത്തിട്ടുണ്ട്. തക്കാ ഉള്ളി ഇപ്പൊ അരമുറി ഉള്ളിയാണ് കേട്ടോ എടുത്തത്. ഒരു ചെറിയ ഉള്ളിന്റെ അരമുറി ഉള്ളിയാണ് കേട്ടോ എടുത്തത്. അതുപോലെ തന്നെ തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എല്ലാം ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചതുക്കിയിട്ട്. അതുപോലെ തന്നെ പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചിട്ട് നമ്മൾ കടുക് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ വഴറ്റിയെടുക്കുക. നമ്മളിത് ഉള്ളി തക്കാളിയും വേറെ വേറെ മാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് ഇട്ടത്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. നമ്മളെ കയ്യിൽ പൊടിയുപ്പുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിപ്പോ ഉപ്പ് ചേർത്തിട്ട് വഴ വഴറ്റുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തക്കാളി ഉടഞ്ഞു വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഉള്ളി എന്താ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നോട്ടെ കേട്ടോ. ഇതാ ഇത് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, കൂടുതലാവാൻ പാടില്ല കേട്ടോ. കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. അപ്പൊ അതാ ഞാൻ രണ്ട് ടീസ്പൂണ് അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ മസാലപ്പൊടികളൊന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ലാസ്റ്റ് കേട്ടോ. അത് തന്നെ ഒരു നുള്ളു മാത്രം മതിയാവും കേട്ടോ, കൂടുതലാവാൻ പാടില്ല കേട്ടോ.
ഇതാ ഇത്രയും മതിയാവൂ. നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല പൊടിയാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവൂ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം ഒരു ചെറുങ്ങനെ ഒന്ന് ഒരു ഗ്രേവി ടൈപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് എന്താ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളിത് മുട്ടക്കറിയാണ് ആക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ കഴിക്കാത്തൊരു അല്ല ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പുണ്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു കറി പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുങ്ങനൊന്ന് എന്താ ചൂടാകാൻ വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മുട്ടൻ്റെ മുകളിലേക്ക് ഈ ഒരു മുളക് പിടിക്കുന്നത് വരെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ആ ഒരു റവ എന്താ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളം ഒരു ഒരു ഒന്നര ഗ്ലാസ് എന്താ റവക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട മതിയാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് മാത്രം മതിയാവും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ എന്താ ദോശക്കൊക്കെ അടിക്കുന്നില്ലേ അതേപോലെ തന്നെ അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് നിന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. നല്ലോണം ടൈറ്റ് ആവില്ല, അത് കറക്റ്റ് പാകമാണ്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അധികം വെള്ളമില്ല, അധികം ടൈറ്റും അല്ല, അധികം ലൂസും അല്ലാത്തൊരു ടൈപ്പിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം കുറച്ചും കൂടി ടൈറ്റായിട്ട് കിട്ടണമെങ്കിൽ ഒന്നും കൂടി അടിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം തരി തരിങ്ങനെ ഉണ്ട്. അത് അങ്ങനെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം, അത്യാവശ്യം തരി തരിയോട് കൂടി. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് ഇത്. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിവേപ്പില കുറച്ചധികം തന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ദോശക്ക്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലാണ് കേട്ടോ നമുക്ക് നമ്മൾ എന്താ മാവ് കിട്ടിയത്. ഇനി കുറച്ച് കല്ലിലേക്ക് കുറച്ച് എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് മാത്രമാണ് കേട്ടോ എണ്ണ ആക്കി കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ടിത് ചുട്ടെടുക്കാം. നമ്മൾ ദോശയൊക്കെ ചുടുന്നില്ലേ അതുപോലെ തന്നെ ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ ദാ നല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. ഈ ഒരു മുട്ട റോസ്റ്റ് ഈ ഒരു എന്താ ദോശയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ദോശ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ. കണ്ടില്ല, അടിപൊളി ദോശയാണ്. ഇനി അടുത്തതും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്തായിട്ട് കുറച്ച് എണ്ണ ആക്കി കൊടുക്കാം. നമ്മൾ രണ്ടാമത്തേന് ഒഴിക്കുന്ന സമയത്ത് എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ ഇതാ മൂന്നാമത്തും കൂടി ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മളെ പഞ്ഞി പോലത്തെ ദോശ, അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണേ. ഇതാ ഞാൻ ഓരോന്ന് ഓരോന്ന് ചുട്ടിടുന്നുണ്ട്. ഇനി ഞാൻ കറി എടുത്ത് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈസി ഇതേപോലത്തെ ഈസി റെസിപ്പിക്കായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.